ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നായ വാഴാനി ഡാമിലെ മ്യൂസിക്കൽ ഫൗണ്ടന്റെ ട്രയൽ റൺ വിജയകരമായി പൂർത്തിയായി.
കഴിഞ്ഞ ഫെബ്രുവരി പതിനാറിനാണ് ഫൗണ്ടന്റെ നിർമ്മാണോദ്ഘാടനം നടന്നത്. എ സി മൊയ്തീൻ മന്ത്രിയായിരിക്കുമ്പോഴാണ് വാഴാനി ഡാമിൽ സംഗീത ജലധാര അടക്കമുള്ള വികസന പ്രവർത്തനങ്ങൾ പ്രഖ്യാപിച്ചത്. ഇറിഗേഷൻ വകുപ്പിന്റെ സ്ഥലത്ത് ടൂറിസം വകുപ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നതിലെ സാങ്കേതികത്വം ഈ പദ്ധതിക്കും വിഘാതമായി. തുടർന്ന് എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ, ടൂറിസം വകുപ്പ്, ജലസേചന വകുപ്പ് എന്നിവയുടെ സംയുക്ത യോഗം വിളിച്ചു ചേർക്കുകയും പ്രതിസന്ധി പരിഹരിക്കുകയുമായിരുന്നു. പൂൾ, കൺട്രോൾ റൂം നിർമ്മാണം, പ്ലംബിംഗ്, സിവിൽ പ്രവർത്തികൾ, electrification, computerised musical fountain design, supply installation and testing, multimedia show, laser and video projection on aqua screen എന്നിവ ഉൾപ്പെട്ട പദ്ധതിയാണ് യാഥാർത്ഥ്യമാകുന്നത്. ഡാം പൂന്തോട്ടത്തിനുള്ളിലാണ് മ്യൂസിക് ഫൗണ്ടൻ നിർമ്മിച്ചിരിക്കുന്നത്. ബംഗളൂരുവിലെ സ്വകാര്യ കരാർ കമ്പനിയാണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയത്. മ്യൂസിക് ഫൗണ്ടന്റെ ട്രയൽ റൺ വിജയകരമായി പൂർത്തിയായതായി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി അറിയിച്ചു.
വ്യത്യസ്തങ്ങളായ നോസിലുകളിൽ നിന്ന് ശക്തിയായി പ്രവഹിക്കുന്ന ഏഹ്, വെള്ളം കൊണ്ടുണ്ടാക്കുന്ന സ്ക്രീൻ, ആ സ്ക്രീനിലാണ് മൾട്ടിമീഡിയ ഷോയും അതുമായി ബന്ധപ്പെട്ട ഏഹ്, പിന്നെ സംവിധാനങ്ങളും നടക്കുന്നത്.
Thekkumkara panchayat president T V Sunilkumar, vice president E Umalakshmi, P R Radhakrishnan, V C Sajeendran, Shiny Jacob, V G Suresh, D T P C secretary in charge V G Gopika തുടങ്ങിയവർ മ്യൂസിക് ഫൗണ്ടന്റെ ട്രയൽ റൺ പ്രവർത്തനം വിലയിരുത്താൻ എം എൽ എയോടൊപ്പമുണ്ടായിരുന്നു. T C V Vadakkanchery.